നമസ്കാരം പി എസ് സി റാങ്കറിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്ന് നടന്ന ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ബ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാറ്റഗറി കോഡുള്ള കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ എന്ന പരീക്ഷയുടെ അതായത് ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സിൽ ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള അതായത് ആഗസ്റ്റ് അഞ്ച് അഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് നടന്ന പരീക്ഷയുടെ പി എസ് സി പ്രൊവിഷണൽ ആൻസർക്കാണ് വായിക്കാൻ പോണത് അപ്പോൾ ഈ ആൻസർക്ക് ഈ പ്രകാരം നിങ്ങളുടെ സ്കോറൊക്കെ മനസ്സിലാക്കി വെക്കുക ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ഇത് സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക ഓക്കെ അപ്പോൾ നമുക്കിനി ക്വസ്റ്റ്യൻസിലേക്ക് കിടക്കാം ആൻസറിലേക്കും ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഹു റോട്ട് ദ ബുക്ക് ഹിസ്റ്റോറിയ ഡ മലബാർ ഉത്തരം ഡ ഡിയോഗോ ഗോൺസാൽവസ് അതായത് ബി ആണ് ഉത്തരം ഇനി രണ്ടാമത്തെ question which revolution can be considered as the result of intellectual എൻലൈറ്റൺമെൻറ്റ് എ ആണ് ഫ്രഞ്ച് റവല്യൂഷൻ മൂന്ന് ഹൂ പ്രൊവൈഡ് സോളാർ പാനൽ സബ്സ്ക്രൈസ് ഫോർ ചന്ദ്രയാൻ ട്രീ സി ആണ് വി എസ് എസ് സി ട്രിവാൻഡ്രം നാല് വിച്ച് വൺ ഓഫ് ദ ഫോളോയിങ് സ്റ്റേറ്റ്മെൻറ് ആർ കറക്റ്റ് അബൌട്ട് ഇൻവേർഷൻ ഇവിടെ നാല് സ്റ്റേറ്റ്മെൻറ്റ് തന്നിട്ടുള്ളത് ഒന്ന് രണ്ട് മൂന്നും ആണ് കറക്റ്റ് അപ്പോൾ ഡി ആണ് ആൻസർ ഇനി അഞ്ചാമത്തെ മാച്ച് ദ ഫോളോയിങ് ആണ് അപ്പോൾ അതിൽ ഈ തന്നിരിക്കുന്ന നാല് ഓപ്ഷൻസും കറക്റ്റാണ് അപ്പോൾ ഡി ആണ് ആൻസർ ഇനി ആറ് ദ തീം ഓഫ് വേൾഡ് എൻവയൺമെൻറ്റ് ഡേ ടു ഈസ് സി ആണ് അവർ ലാൻഡ് അവർ ഫ്യൂച്ചർ ഇനി ഏഴ് വാട്ട് ഈസ് ദ എയിം ഓഫ് വോക്കൽ ഫോർ ലോക്കൽ ഇനീഷ്യേറ്റീവ് ഓഫ് നീതി ആയോഗ് അത് ഇവിടെ മൂന്ന് സ്റ്റേറ്റ്മെൻറ്റ് തന്നിട്ടുള്ളിൽ ഒന്നും രണ്ടും മാത്രമേ ഉള്ളൂ അപ്പോൾ ബി ആണ് ഇനി എട്ട് വിച്ച് ഓഫ് ദ ഫോളോയിങ് ഈസ് നോട്ട് എ ബെനിഫിറ്റ് ഓഫ് ഫസ്റ്റ് ഗ്രീൻ റവല്യൂഷൻ എ ആണ് ഇംപ്രൂവ്മെൻ്റ് ഇൻ ഹോർട്ടികൾച്ചർ ആൻഡ് ഫ്ലോറികൾച്ചർ ഒമ്പത് വിച്ച് ആർ ദ സെൻട്രൽ ടാക്സസ് ദാറ്റ് ആർ സബ് യൂ സബ്സ്യൂംഡ് ഇൻ ജി എസ് ടി അത് മൂന്ന് ഇത് തന്നെ അതിൽ യൂണിയൻ എക്സൈസ് ഡ്യൂട്ടീസ് ഫ്രം നോൺ പെട്രോളിയം പ്രോഡക്ട്സ് പിന്നെ സർവീസ് ടാക്സ് അതായത് സി ആണ് ഒന്ന് മൂന്നാണ് ഉത്തരം വരുന്നപ്പോൾ സി പത്ത് വിച്ച് ആർട്ടിക്കൾ ഓഫ് ദ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഡീൽസ് വിത്ത് ദ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ഓഫ് ഗ്രാമപഞ്ചായത്ത്സ് ബി ആണ് ആർട്ടിക്കിൾ ടു ഫോർട്ടി ത്രീ ബി പതിനൊന്ന് വിച്ച് ഓഫ് ദ ഫോളോയിങ് ഇനീഷിയേറ്റീവ് ബൈ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഈസ് ടു പ്രൊവൈഡ് ആൻഡ് ഓൺലൈൻ മാർക്കറ്റിംഗ് പ്ലാറ്റ്ഫോം ഫോർ വുമൺ എൻ്റർപ്രനേഴ്സ് എ ആണ് മഹിള ഇ ഹാറ്റ് പന്ത്രണ്ട് ഹൂ വാസ് ദ പ്രൊവിഷണൽ പ്രസിഡന്റ് ഓഫ് ദ കോൺസ്റ്റിറ്റ്യൂൻറ്റ് അസംബ്ലി ബിഫോർ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ടുക്കോവർ സി ആണ് ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ പതിമൂന്ന് ഹൂ ഈസ് ദ എക്സിക്യൂട്ടീവ് അതോറിറ്റി ടു അഡ്വൈസ് ദ യൂണിയൻ ഗവൺമെൻറ് ഓൺ ലീഗൽ മാറ്റേഴ്സ് ആൻഡ് പെർഫോം അതർ ഡ്യൂട്ടീസ് ഓഫ് ലീഗൽ ക്യാരക്ടർ ബി ആണ് അറ്റോർണി ജനറൽ പതിനാല് ആസ് പെർ ആർട്ടിക്കിൾ ടു സെവൻറ്റി നയൻ എ ഓഫ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഹൂ ആക്ട്സ് ആസ് ദ ചെയർപേഴ്സൺ ഓഫ് ജി എസ് ടി കൌൺസിൽ ഓഫ് ഇന്ത്യ ഡി യൂണിയൻ മിനിസ്റ്റർ ഓഫ് ഫിനാൻസ് പതിനഞ്ച് സെവൻറ്റി തേർഡ് അമെൻമെൻറ്റ് ഓഫ് ദ കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ റിലേറ്റഡ് ടു വിച്ച് എം ദ ഫോളോയിങ് ബി പഞ്ചായത്ത് പതിനാറ് വിച്ച് ഓഫ് ദ ഫോളോയിങ് ഇസ് ഇൻക്ലൂഡഡ് ഇൻ ദ പ്രിയ പ്രീ ആംബിൾ ഓഫ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഇൻ അവർ കോൺസ്റ്റിറ്റ്യുവൻ്റ് അസംബ്ലി സി ആണ് ട്വൻറ്റി സിക്സ്ത് ഡേ ഓഫ് നയൻറ്റീൻ ഫോർട്ടി നയൻ പതിനേഴ് വിച്ച് ആക്ട് വാസ് പാസ്ഡ് ഇൻ ടൂ തൗസൻഡ് ട്വൽവ് ഡീൽസ് വിത്ത് ഇഷ്യൂസ് ഓഫ് സെക്ഷൽ ഒഫെൻസസ് അഗേൻസ്റ്റ് ചിൽഡ്രൻ എ ആണ് പോക്സോ പതിനെട്ട് മേ ഓൾ ബി ഹാപ്പി ഈസ് ദ മോട്ടോ ഓഫ് വിച്ച് കമ്മീഷൻ എൻ എച്ച് ആർ സി സി ആണ് പത്തൊമ്പത് വാട്ട് ഡു യു മീൻ ബൈ ആൻഡ് ആറ്റോ സെക്കൻഡ് എ ആണ് ടെൻഡേസ് ട് മൈനസ് എയ്റ്റീൻ സെക്കൻഡിനെയാണ് ഇരുപത് വിച്ച് ടൈപ്പ് ഓഫ് ഫോഴ്സ് ഗിവൺ ബിലോ ഈസ് ദ ബീക്കസ്റ്റ് ഫോഴ്സ് ഡി ആണ് ഗ്രാവിറ്റേഷൽ ഫോഴ്സ് ഇരുപത്തൊന്ന് വാട്ട് ഈസ് ദ അപ്രോക്സിമേറ്റ് ഡിസ്റ്റൻസ് ഓഫ് ദ പീരിയോഡിക് ഹാലോ ഓർബിറ്റ് ഓഫ് ദ ആദിത്യ എൽ വൺ സ്പേസ് ക്രാഫ്റ്റ് ഫ്രോം എർത്ത് എ ആണ് വൺ പോയിന്റ് ഫൈവ് മില്യൺ കിലോമീറ്റേഴ്സ് ഇരുപത്തിരണ്ട് വിച്ച് ഓർ ദ ഫോളോയിങ് ഫംഗ്ഷണൽ ഗ്രൂപ്പ് ഈസ് പ്രസൻറ്റ് ഇൻ എൻ ആൽക്കലോയിഡ് സ്ട്രക്ചർ ആണ് എ ഇരുപത്തിമൂന്ന് വാട്ട് ഈസ് ദ കോൺസ്റ്റന്റ് ഇൻ ഐഡിയൽ ഗ്യാസ് ഇക്വേഷൻ അതായത് യൂണിവേഴ്സൽ ഗ്യാസ് കോൺസ്റ്റൻറ് ആർ അതായത് പി വി ഇക്വേ ടു ടി അതിൽ ആർ യൂണിവേഴ്സൽ ഗ്യാസ് കോൺസ്റ്റന്റ് ഡി ആണ് ഇരുപത്തിനാല് ദ നോബൽ പ്രൈസ് ഇൻ കെമിസ്ട്രി വാസ് ഗ്രാൻഡ് ഫോർ ദ റിസർച്ച് ഓൺ ക്വാണ്ടം ഡോട്ട്സ് വിച്ച് ആർ ദ കോമൺലി യൂസ്ഡ് ഇൻ ക്ലോഡ് ടെക്നോളജി ടു എൻഹാൻസ് വിച്ച് ഓർ ദ ഫോളോയിങ് ആസ്പെക്ട്സ് കോൺട്രാസ്റ്റ് റേഷ്യോ എ ആണ് ഇരുപത്തഞ്ച് വിച്ച് വൈറ്റമിൻ ഇസ് ഇൻവോൾവ് ഇൻ ദ റെഗുലേഷൻ ഓഫ് കാൽസ്യം ആൻഡ് ഫോസ്ഫറസ് ഹിമറ്റോസിസ് ഇൻ ദ ബോഡി വൈറ്റമിൻ ഡി ബി ആണ് ഇരുപത്താറ് വിച്ച് ഇനിഷിയേറ്റീവ് ഇൻ കേരള ഫോക്കസസ് ഓൺ പ്രൊവൈഡിംഗ് ഫ്രീ ഹെൽത്ത് കെയർ സർവീസസ് ടു ദ അണ്ടർ പ്രിവിലേജ് ആരോഗ്യ കേരളം എ ആണ് ഇരുപത്തേഴ് വിച്ച് സെൽസ് ആർ റെസ്പോൺസിബിൾ ഫ്ര ഫോർ പ്രൊഡ്യൂസിംഗ് ദ മൈലിൻ ഷീത് ഇൻ ദ സെൻട്രൽ നെർവസ് സിസ്റ്റം ആൻഡ് പെരിഫറൽ നെർവസ് സിസ്റ്റം ഇവിടെ ഒന്നും രണ്ടുമാണ് സെൽസും ഒലിഗോഡോ ഡെൻഡ്രോ ഒലിഗോടെൻഡ്രോസൈറ്റ്സും അതായത് സി ആണ് ഉത്തരം ഇരുപത്തെട്ട് വിച്ച് ഇസ് ദ മെറിറ്റ് ഓഫ് ഡോട്ട്മട്രിക്സ് പ്രിൻ്റർ ഇവിടെ തന്നിരിക്കുന്ന എല്ലാം ഉണ്ട് അപ്പോൾ ഡി ആണ് ഓൾ ഓഫ് ദം ഇരുപത്തൊമ്പത് ഡിവൈസ് ദാറ്റ് ഹെൽപ്പ് പ്രിവെൻറ്റ് കഞ്ചഷൻ ആൻഡ് ഡാറ്റ കൊള്യൂഷൻസ് സി സ്വിച്ച് മുപ്പത് വിച്ച് ഓർ ദ ഫോളോയിങ് ഡിഡിയോസ് ഇൻ മൊബൈൽ സിസ്റ്റംസ് വെയ്റ്റ് ഫോർ ദ ഓണർ ടു ട്രിഗർ ദ സൈബർ അറ്റാക്ക് സി ആണ് ബോഡ്നെറ്റ്സ് മുപ്പത്തൊന്ന് അക്കോഡിംഗ് ടു മാസിലോ ദ ഹൈറാർക്കി ഓഫ് നീഡ്സ് ഡസ് നോട്ട് ഇൻക്ലൂഡ് സൈക്കോളജിക്കൽ നീഡ്സ് എ ആണ് ഇനി മുപ്പത്തിരണ്ട് ഹൂ റോട്ട് ദ ബുക്ക് നെയം ഹ്യൂമൻ സൈഡ് ഓഫ് ദ എൻറ്റർപ്രൈസ് സി ആണ് ഡോക്ലസ് മാക് ഗ്രെഗർ മുപ്പത്തിമൂന്ന് ഹൂ ഇസ് ദ പ്രസൻ ചെയർമാൻ ഓഫ് ആർ ബി ഐ അത് സി ആണ് ശക്തികാന്ത ദാസ് മുപ്പത്തിനാല് അണ്ടർ ദ സെബി റെഗുലേഷൻസ് വിച്ച് വൺ ഈസ് നോട്ട് എ മെത്തേഡ് ഫോർ ഇഷ്യൂയിങ് സെക്യൂരിറ്റീസ് സി ആണ് ഇൻസൈഡർ ട്രേഡിംഗ് മുപ്പത്തഞ്ച് വിച്ച് ഓർ ദ ഫോളോയിങ് സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഹാസ് ഇറ്റ്സ് ഇൻഡെക്സ് നെയംഡ് എ സെൻസെക്സ് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഡി ആണ് മുപ്പത്താറ് അക്കോർഡിംഗ് ടു വിച്ച് അസംഷൻ എസ് എസ് ആർ ഷോൺ ഇൻ ദ അക്കൗണ്ടിങ് റെക്കോർഡ്സ് അറ്റ് കോസ്ലെസ് ഡിപ്രീസിയേഷൻ എ ആണ് ഗോയിങ് കൺസേൺ കൺസെപ്റ്റ് മുപ്പത്തേഴ് ഹൂമങ് ദ ഫോളോയിങ് സ്റ്റേറ്റ് ദാറ്റ് കോഡിനേഷൻ ഇസ് ദ എസൻസ് ഓഫ് മാനേജ്മെന്റ് അത് എ ആണ് കോൺസ് ആൻഡ് ഒഡോണൽ മുപ്പത്തെട്ട് വിച്ച് ബാങ്ക്സ് മെർജ് ഇൻ ബാങ്ക് ഓഫ് ബറോഡ ഓൺ ഫസ്റ്റ് ഏപ്രിൽ ടൂ തൗസൻഡ് നയൻറ്റീൻ സി ആണ് വിജയ ബാങ്ക് ആൻഡ് ദാന ബാങ്ക് മുപ്പത്തൊമ്പത് ഹു കോൺ ദ കൺസെപ്റ്റ് ഓഫ് മാനേജ്മെന്റ് അക്കൗണ്ടിങ് ജെയിംസ് എച്ച് ബ്ലിസ് ബി ആണ് വിച്ച് ഓൺ ഓഫ് ദ ഫോളോയിങ് മീൻസ് ദ ഹാ ഹാർമണൈസിംഗ് ഓർ സിക്രണൈസിംഗ് ഓഫ് ഇൻഡിവിജ്വൽ എഫേർട്സ് വിത്ത് ദ പർപ്പസ് ഓഫ് അച്ചീവിങ് ഗ്രൂപ് ഗോൾസ് എ ആണ് കോർഡിനേഷൻ നാൽപ്പത്തൊന്ന് മാത്സാണ് നാൽപ്പത്തൊന്ന് തൊട്ട് വാല്യൂ ഫോർട്ടി ത്രീ ബൈ തൗസൻഡ് ഇൻ ഡെസിമൽ ഫ്രാക്ഷൻ അപ്പോൾ മൂന്ന് സീറോ ഉള്ളതുകൊണ്ട് പോയിൻ്റ് ഇവിടെ തന്നിരിക്കുന്ന ആൻസറ് ഡി ആണ് പോയിൻറ്റ് സീറോ സീറോ ഫോർ ത്രീ ആണ് ഇനി നാല്പത്തിരണ്ട് ദ കോസ്റ്റ് പ്രൈസ് ഓഫ് ട്വൻറ്റി ആർട്ടിക്കിൾസ് ഈസ് ദ സെയിം ആസ് ദ സെല്ലിംഗ് പ്രൈസ് ഓഫ് എക്സ് ആർട്ടിക്കിൾസ് ഇഫ് ദ പ്രോഫിറ്റ് ഈസ് ട്വൻറ്റി ഫൈവ് പേഴ്സെൻറ്റ് ദെൻ വാല്യൂ ഓഫ് എക്സ് ബി ആണ് സിക്സ്റ്റീൻ വരും ഇനി നാൽപ്പത്തി മൂന്നാമത്തെ പ്രോബ്ലത്തിൻ്റെ ആൻസറ് ത്രീ തൗസൻഡ് വൺ ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി റുപ്പീസ് ആണ് നാൽപ്പത്തിനാല് ആൻസറ് തേർട്ടി സെവൻ പോയിൻറ് ഫൈവ് ആണ് നാൽപ്പത്തഞ്ചിന് ഗ്രേറ്റർ ആയിട്ടുള്ളത് ത്രീ ആൻഡ് വൺ ബൈ ഫോർ ബി ആണ് നാൽപ്പത്താറ് ആ സീരീസിലെ നെക്സ്റ്റ് നമ്പർ ടു ഹൺഡ്രഡ് ആൻഡ് സിക്സ്റ്റീൻ സി ആണ് നാൽപ്പത്തേഴ് മൈനസും പ്ലസും ഡിവിഷനും മൾട്ടിപ്ലിക്കേഷനും ഒക്കെ ഇതാണെങ്കിൽ ഈ ക്വസ്റ്റിൻ്റെ ആൻസർ സെവൻറ്റി ഡി ആണ് വരിക ഇനി നാൽപ്പത്തെട്ട് ടൈം ത്രീ അവേഴ്സ് ഫൈവ് മിനിറ്റ്സ് എ ആണ് നാൽപ്പത്തൊമ്പത് ട്രേഡർ എന്നുള്ളതിൻ്റെ കോഡ് വരിക ബി ആണ് അമ്പത് സാറ്റർഡേ ആണ് വരിക സി ആണ് ഇനി അമ്പത്തൊന്ന് ഹി ഡ്രൈവ്സ് ദ കാർ വെരി ഫാസ്റ്റ് എ ആണ് വരിക അമ്പത്തിരണ്ട് ദ ഷിഫ്റ്റഡ് ഓൾ ദയർ ഫർണിച്ചർ ഇൻ എ സിംഗിൾ ഡേ ബി ആണ് പ്ലീസ് പാസ് ദ റൈസ് അതിൻ്റെ ക്വസ്റ്റ്യൻ ടാഗ് വിൽ യു ഡി ആണ് അമ്പത്തിനാല് ദ വേർഡ് ദാറ്റ് ഈസ് കറക്റ്റ്ലി സ്പെൽഡ് ഇവിടെ തന്നിരിക്കുന്നതിൽ ബി ആണ് കറക്റ്റ് സ്പെ സ്പെല്ലിങ്ങൾ അമ്പത്തഞ്ച് മൈ ഫ്രണ്ട് ഐ ആൻഡ് മൈ ബ്രദർ ആർ സ്റ്റഡിയിങ് ഇൻ മൈ കോളേജ് എ ആണ് അമ്പത്താറ് നെക്സ്റ്റ് വീക്ക് ബി ആർ ഹാവിങ് അവർ എക്സാമിനേഷൻസ് സി ആണ് അമ്പത്തേഴ് എ സ്യൂട്ടബിൾ ആൻറ്റണിം ഫോർ ദ വേൾഡ് ഓപ്നോക്സിയസ് ഈസ് ബി ആണ് പ്ലസൻറ്റ് അമ്പത്തെട്ട് ഷീ ഡിവൈഡ് ദ മണി ബിറ്റ്വീൻ ഹെർ ടു ചിൽഡ്രൻ എ ആണ് തന്നിരിക്കുന്നത് അമ്പത്തൊമ്പത് വിച്ച് ഇസ് ദ മോസ്റ്റ് അപ്രോപ്രിയേറ്റ് പാസീവ് ഫോം ഓഫ് ദ സെൻറ്റൻസ് നോ ബഡി ഇൻവൈറ്റഡ് മീ അ പാസീവ് വോയിസ് ഐ വാസ് നോട്ട് ഇൻവൈറ്റഡ് ബൈ എനിബഡി ഡി ആണ് അറുപത് ദ മോസ്റ്റ് യൂട്ടബിൾ മീനിങ് ഓഫ് ദ വേർഡ് കാർട്ടെ ബ്ലാൻ ഷെ ഈസ് അൺലിമിറ്റഡ് ഒതോറിറ്റി എ ആണ് ഇനി അറുപത്തൊന്ന് വിച്ച് എമംഗ് ദ ഫോളോയിങ് സ്റ്റേറ്റ്മെൻറ്റ് ട്രൂ റിഗാർഡിംഗ് ദ ഐ ഡി ഇ ആൻഡ് എസ് എ ടി എ ഇൻ്റർഫേസസ് ഇവിടെ തന്നിരിക്കുന്നതിൽ ഒന്നും രണ്ടും നാലുമാണ് അപ്പോൾ എ ആണ് ഉത്തരം ഇനി അറുപത്തിരണ്ട് വിച്ച് ഓഫ് ദ ഫോളോയിങ് മെത്തേഡ്സ് ആക്സസ് ദ മെമ്മറി ബേസ് ആൻഡ് ബൈപ്പാസ് ദ സി പി യു ഫോർ ദ ട്രാൻസ്ഫർ ഓഫ് ഡാറ്റ ബിറ്റ്വീൻ ദ സി പി യു ആൻഡ് പെരിഫറൽ ഡിവൈസസ് അത് ഡി എം എ മാത്രമേ ഉള്ളൂ അപ്പോൾ എ ആണ് ഉത്തരം ഇനി റീറ്റ് ദ ഫോളോയിങ് സ്റ്റേറ്റ്മെൻറ്സ് ആൻഡ് ഫൈൻ കറക്റ്റ് സീക്വൻസ് ഇവിടെ ആറ് സ്റ്റേറ്റ്മെൻറ്റ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ സീക്വൻസ് അഞ്ച് നാല് രണ്ട് ഒന്ന് മൂന്ന് ആറ് അതായത് ഡിഇ ആണ് ഉത്തരം വരിക അറുപത്തിനാല് വിച്ച് ഓൺ ഓഫ് ദ ഫോളോയിങ് ഈസ് നോട്ട് എ മദർ ബോർഡ് ഫോം ഫാക്ടർ എഫ് ടി എക്സ് സി ആണ് ഇനി അറുപത്തഞ്ച് വിച്ച് ഒണ്ണോ ദ ഫോളോയിങ് ഈ വിൽ നോട്ട് ബി എ സ്റ്റാൻഡേർഡ് എ ടി എക്സ് പവർ സപ്ലൈ ഔട്ട് പുട്ട് വോൾട്ടേജ് മൈനസ് ത്രീ വോൾട്ട് സി ആണ് ഇനി ഫോൾസ് ആയിട്ടുള്ള ചോദിച്ചിരിക്കുന്നത് അടുത്ത മൂന്ന് സ്റ്റേറ്റ്മെൻ്റിൽ അത് മൂന്നാമത്തെ മാത്രമേ ഉള്ളൂ അപ്പോൾ ബി ആണ് ആൻസർ അറുപത്തേഴ് അറുപത്തേഴ് സി എംഒസിൻ്റെ സിംറ്റം അല്ലാത്തത് അതായത് ഒന്നും നാലു ആണ് അതായത് സി ആണ് ആൻസർ ഇനി അറുപത്തെട്ട് ലേസർ പ്രിൻ്റർ പ്രോബ്ലം ഇതിൽ ഏതാണെന്ന് അപ്പോൾ ഡാർക്ക് വെർട്ടിക്കൽ ലൈൻസ് കോസ്ഡ് ബൈ ഡിഫെക്റ്റീവ് ടോണർ കാറ്ററിജസ് ബി ആണ് ഇനി അറുപത്തൊമ്പത് പ്രോസസ്സും ബേസ് ടൈമും തന്നിട്ടുണ്ട് അതിൽ വാട്ട് വിൽ ബി ദ ദറേജ് വെയ്റ്റിംഗ് ടൈം അത് സെവൻ മില്ലി സെക്കൻഡ്സ് എ ആണ് ഇനി എഴുപത് പ്രോസസ്സ് തന്നിട്ടുണ്ട് റിസോഴ്സസും ഉണ്ട് അതിൽ ട്രൂ ഫോർ എ ഡെറ്റ് ലോക്ക് ടു ഹാപ്പൻ അത് ഓൾ ഓഫ് ദ കണ്ടീഷൻസ് നീറ്റ് ടു ഒക്കെ സൈമിൾടേനിയസ്ലി എന്നുള്ള ഡി ആണ് എഴുപത്തൊന്ന് മെമ്മറി അലൊക്കേഷനെ കുറിച്ചിട്ടുള്ള ട്രൂ ആയിട്ടുള്ള ഏതൊക്കെയാണെന്ന് അപ്പോൾ ഒന്നും രണ്ടും മാത്രമേ ഉള്ളൂ അപ്പോൾ ഡി ആണ് മൂന്ന് തെറ്റാണ് ഇനി അടുത്തത് എഴുപത്തിരണ്ട് എഴുപത്തിരണ്ടിൽ ഇവിടെ ഏത് ആൽഗൃതാണെന്നുള്ളതാണ് ബി സ്കാൻ എന്നുള്ളതാണ് ഇനി എഴുപത്തി മൂന്ന് ആറ് ഐ ഡി ലെവൽ ഫൈവ് എ ആണ് എഴുപത്തിനാല് ഇവിടെ തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റിൽ ഏതാണ് തെറ്റ് എന്നുള്ളതാണ് അപ്പോൾ എൻ വി എം ഇ ടെക്നോളജി ഇസ് ഇൻറ്റർഫേസ് ത്രൂ എസ് എ ടി എ ബസ് സി ആണ് ഇനി ട്രൂ ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ് മൂന്നെണ്ണം തന്നതിൽ ഇവിടെ തന്നിരിക്കുന്ന മൂന്നും ട്രൂ ആണ് അപ്പോൾ ഡി ആണ് ഓൾ ഓഫ് ദ ബോ എന്നുള്ളത് ഇനി എഴുപത്തി ആറ് വിച്ച് ഓഫ് ദ ഫോളോയിങ് ഇസ് നോട്ട് എ വാലിഡ് സബ്നെറ്റ് മാസ് അത് ബി ആണ് ഇനി എഴുപത്തേഴ് ഇവിടെ തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെൻ്റ് ട്രൂ ആയിട്ടുള്ള കമ്പ്യൂട്ടർ നെറ്റ്വർക്കിനെ കുറിച്ച് ട്രൂ ആയിട്ടുള്ളതാണ് ടൂവും ത്രീയും മാത്രമേ ഉള്ളൂ അപ്പോൾ ബി ആണ് ആൻസർ ഇനി ഒ എസ് പി എഫിനെ കുറിച്ചുള്ള ട്രൂ ആയിട്ടുള്ളത് ഇവിടെ തന്നിരിക്കുന്ന നാല് സ്റ്റേറ്റ്മെൻറ്റില് നാലാമത്തെ മാത്രമേ ഉള്ളൂ അപ്പോൾ സി ആണ് ഇനി എഴുപത്തൊമ്പത് ഐ ഡി എസിനെ കുറിച്ച് ട്രൂ ആയിട്ടുള്ളത് ഒന്നും രണ്ടും നാലു ആണ് അപ്പോൾ ബി ആണ് ഇനി വിച്ച് ഓഫ് ദ ഫോളോയിങ് ഈസ് നോട്ട് എ ഡി എച്ച് സി പി മെസ്സേജ് ടൈപ്പ് അത് ഡി ആണ് ഡി എച്ച് സി പി റെസ്റ്റോർ എന്നുള്ളത് എൺപത്തൊന്ന് എൺപത്തി ഒന്നിൻ്റെ എക്സ്റ്റേണൽ സ്കീമ എന്നുള്ളതാണ് ബി ആണ് എൺപത്തിരണ്ട് ഇൻ വിച്ച് ഓഫ് ദ ഫോളോയിങ് ഡാറ്റ മോഡൽ മെനി ടു മെനി റിലേഷൻഷിപ്പ് കനോട്ട് ബി എക്സ്പ്രസ്ഡ് അത് ഹൈറാർക്കിയൽ മോഡൽ സി ആണ് എൺപത്തി മൂന്ന് വിച്ച് ഓഫ് ദ ഫോളോയിങ് ടൈപ്പ് ഓഫ് ഡി എം ഡി ബി എം എസ് ലാംഗ്വേജ് ഈസ് യൂസ് ടു ഡിഫൈൻ ദ ഇൻറ്റേർണൽ സ്കീമ ഇഫ് ദർ ഈസ് നോ റെസ് നോ സ്ട്രിക്റ്റ് സെപ്പറേഷൻ ബിറ്റ്വീൻ കൺസെപ്റ്റൽ ആൻഡ് ഇൻറ്റേർണൽ ലെവൽസ് അത് എ ആണ് ഡാറ്റ ഡെഫിനേഷൻ ലാംഗ്വേജ് എന്നുള്ളത് എൺപത്തിനാല് ഏതാണ് ട്രൂ എന്നുള്ളതാണ് രണ്ടും മൂന്നും മാത്രമേ ട്രൂ ഉള്ളൂ അപ്പോൾ ഡി ആണ് എൺപത്തഞ്ച് വിച്ചോ ദോ ഫോളോയിങ് ആർ വാലിഡ് ഡാറ്റ ടൈപ്സ് ഇൻ എസ് ക്യു എൽ അത് ഒന്നും രണ്ടും മൂന്നും ഉണ്ട് അപ്പോൾ ഡി ആണ് ആൻസർ ഇനി എൺപത്തി നോട്ട് ട്രൂ ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ് ചോദിച്ചിരിക്കുന്നത് അത് മൂന്നാമത്തെ മാത്രമാണ് അപ്പോൾ ബി ആണ് ആൻസർ ഇനി എൺപത്തേഴ് മാച്ച് ദ ഫോളോയിങ്ങിന് ഒന്ന് സി രണ്ട് ഡി മൂന്ന് ബി നാല് എ അതായത് സി ആണ് ആൻസർ ഇനി എൺപത്തെട്ട് എ ട്രിഗർ ഇസ് ടോട്ട് പ്രൊസീജിയർ ബി ആണ് ഇനി എൺപത്തൊമ്പത് ദ ഡിഗ്രി ഓഫ് റിലേഷൻഷിപ്പ് ടൈപ്പ് ഈസ് ദ എ ആണ് ദ നമ്പർ ഓഫ് പാർട്ടിസിപ്പേറ്റിംഗ് എൻറ്റൈറ്റി ടൈപ്സ് ഇനി തൊണ്ണൂറ് എ സ്പെഷ്യലൈസ്ഡ് എൻറ്റൈറ്റി ഇസ് ക്രിയേറ്റഡ് ബൈ ഡിഫൈനിങ് സെറ്റ് ഓഫ് സബ് ക്ലാസ്സസ് ഓഫ് ആൻഡ് എൻ്റൈറ്റി ടൈപ്പ് സി ആണ് ഇനി തൊണ്ണൂറ്റൊന്ന് ഡി ആണ് വണ്ണും ഫോറും മാത്രമേ ഉള്ളൂ പി ക്യുഎസും ക്യൂ എസ് ആറും ഇനി തൊണ്ണൂറ്റി രണ്ട് ബി ആണ് റിലേഷൻഷിപ്പ് ആറിസ് മെനി ടു വൺ ആൻഡ് പാർട്ടിസിപ്പേഷൻ ഓഫ് എക്സ് ഇൻ ആർ ഈസ് ടോട്ടൽ ഇനി തൊണ്ണൂറ്റി മൂന്നിന് സിയാണ് കൺസർവേറ്റീവ് റ്റു പി എൽ എന്നുള്ളത് തൊണ്ണൂറ്റിനാലിന് ഡ്യൂറബിലിറ്റി ഡി ആണ് തൊണ്ണൂറ്റഞ്ച് ഏത് സ്റ്റേറ്റ്മെൻ്റ് ആണ് ട്രൂ എന്നുള്ളത് ഇവിടെ മൂന്ന് സ്റ്റേറ്റ്മെൻറ് എന്നും മൂന്നും ട്രൂ ആണ് അപ്പോൾ ഡി ആണ് തൊണ്ണൂറ്റാറ് മൂന്ന് ഇതുണ്ട് അതും ഡി ആണ് ഓൾ ഓഫ് ദബോ തൊണ്ണൂറ്റേഴ് എ ആണ് മൾട്ടിപ്പിൾ ഹാഷിങ് എന്നുള്ളത് തൊണ്ണൂറ്റെട്ടിന് ക്ലസ്റ്ററിങ് ഇൻഡെക്സ് സി ആണ് തൊണ്ണൂറ്റൊമ്പതിന് ആവറേജ് ആൻഡ് ഗ്രൂപ്പ് ബൈ എന്നുള്ള ബി ആണ് ആൻസർ നൂറാമത്തേന് എ ആണ് റെക്കവർ ഫ്രം ട്രാൻസാക്ഷൻ ഫെയിലർ അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ആൻസർ കീ പ്രൊവിഷണൽ ആൻസർ കീ